ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ കുമ്പളങ്ങിയിലാണ്. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയിലൂടെ ശ്രദ്ധേയമായ കവർ എന്നുള്ളൊരു പ്രതിഭാസം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കുമ്പളങ്ങിയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ എറണാകുളം ജില്ലയിൽ കവര് കാണാൻ പോകുന്നവരാണെങ്കിൽ പോകുന്ന വഴികളും അതിൻ്റെ കാഴ്ചകളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കുമ്പളങ്ങി വന്നു കഴിയുമ്പോൾ സീക്രട്ട് ഹാർട്സ് എന്ന് പറഞ്ഞൊരു ചർച്ചുണ്ട്. ആ ചർച്ചിൻ്റെ സൈഡിലുള്ള ഒരു വഴി റോഡിലൂടെയാണ് നമ്മൾ കവര് കാണാനല്ലേ പോകുന്നത്. അവിടെ നിന്നൊരു ഒന്ന് ഒരു കിലോമീറ്ററോളം നമുക്ക് വണ്ടി തിരക്കുണ്ടെങ്കിൽ ആൾക്കാരെ കയറ്റി വിടില്ല, വണ്ടി കൊണ്ടുപോകാൻ പാടായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് അവിടെ വണ്ടി എവിടെയെങ്കിലും സൈഡ് പാർക്ക് ചെയ്തിട്ട് നടന്നു പോകാം. അപ്പം നമ്മൾ ഈ ചർച്ചിൻ്റെ സൈഡിലൂടെയുള്ള റോഡിലൂടെയാണ് പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു ഒരു മണിയോടെയാണ്. ഒരു മണിക്ക് തന്നെ ഇവിടെ നല്ല തിരക്കാണ്. എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളാണ് ഈ കാഴ്ച കാണാൻ വേണ്ടി വരുന്നത്. ആ പോകുന്നവരൊക്കെ ഈ കവര് കാണാൻ വേണ്ടി പോകുന്നവരാണ്. ഈ പള്ളിയുടെ സൈഡിൽ കൂടെയുള്ള വഴി കൂടി പോയാൽ മതി. അങ്ങനെ നമ്മൾ നടന്ന് കവര് കാണേണ്ട അവിടം വരെ എത്തി. ആൾക്കാർ നടന്നു പോകുമ്പോഴുള്ള വെളിച്ചം പോലെയാണ് ആ കാണുന്നത്. വെള്ളത്തിൽ കൂടി ഉള്ള പ്രകാശമാണത്. ഈ നമ്മൾ ഫോണിലെടുത്താലൊന്നും ഈ കാഴ്ച നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ഭംഗി ഒരിക്കലും ഫോണിൽ കിട്ടില്ല. ഏത് ഫോൺ എടുത്തു കഴിഞ്ഞാലും കിട്ടില്ല. നമ്മൾ നേരിട്ട് തന്നെ കാണേണ്ട ഒരു ഭംഗിയുള്ള കാഴ്ചയാണ്. കൈയിട്ടിങ്ങനെ വെള്ളത്തിൽ ഇളക്കുമ്പോഴാണ് ഈ നീല വെളിച്ചം പോലെ വരുന്നത്. ബയോലൂമിനസെൻസ് എന്ന പ്രതിഭാസത്തെയാണ് കവരെന്ന് വിളിക്കുന്നത്. ബാക്ടീരിയ, ആൽഗകൾ പോലുള്ള സൂക്ഷ്മജീവികൾ പ്രകാശം ഇങ്ങനെ പുറപ്പെടുവിക്കുന്ന ഒരു പ്രതിഭാസമാണ് കവര്. നമ്മളിങ്ങനെ കാല് വെച്ച് ഇങ്ങനെ വെള്ളത്തിൽ നടക്കുമ്പോഴും എന്തെങ്കിലും ഇട്ട് വെള്ളം അനക്കുമ്പോഴൊക്കെ ഈ നീല വെളിച്ചം ഇങ്ങനെ വരും. അത് നല്ല ഉപ്പുള്ള സമയത്താണ് ഇങ്ങനെ കവര് വരുന്നതെന്നാണ് പറയുന്ന ആൾക്കാർ. ഇപ്പോൾ മാർച്ച് ഏപ്രിലൊക്കെ ഈ ഇത് കൂടുതലായിരിക്കും. ഉപ്പ് കൂടുന്നതനുസരിച്ച് ചില പ്രദേശങ്ങൾ കടലും ോടൊക്കെ അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളിലാണ് കൂടുതൽ ഇത് കാണുന്നത്. രാത്രി ഒരു മണി രണ്ട് മണിയായിട്ട് തന്നെ ഇവിടെ ഒരുപാട് ആളുകളാണ് ഈ കാഴ്ചകൾ കാണാൻ വേണ്ടി വരുന്നത്. ഞാൻ ഒരു മണിയൊക്കെ ആയപ്പോൾ അധികം ആൾക്കാരുണ്ടാകില്ലെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ തിരക്കാണ്. എറണാകുളം ജില്ലയിലാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും കുമ്പളങ്ങി അടുത്ത് വരാൻ പറ്റുന്നവരാണെങ്കിൽ വന്നൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണിത്. ബൈക്കുകളിലൊക്കെ ഒരുപാട് ആളുകൾ ഇവിടം വരെ വരുന്നുണ്ട്. പക്ഷേ കാറ് നമുക്ക് ഇവിടെ അറ്റം വരെ കൊണ്ടുവരാൻ നേരത്ത് ചിലപ്പോൾ ബ്ലോക്കാകും. നല്ല തിരക്കുള്ള സമയമാണെങ്കിൽ, സൺഡേ ഒക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും മിക്കവാറും. അപ്പോൾ കാറ് ഇവിടെ ഇട്ട് വളക്കാനും എടുക്കാനൊക്കെ കുറേ പാടുണ്ടായിരിക്കും, ബ്ലോക്ക് ഉണ്ടാകും കൂടുതൽ. അപ്പോൾ ഈ രാത്രി ടൈമിലും ഒരുപാട് ആൾക്കാരാണ് ഇങ്ങനെ കാണാൻ വന്നിരിക്കുന്നത്. അവിടെ നമ്മൾ നേരെ ഇങ്ങനെ സ്ട്രെയിറ്റ് കുറച്ചുകൂടി നടന്നിങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ആ സിനിമയുടെ ഷൂട്ടിങ് കുറേ ഭാഗങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ കവര് കാണാൻ വരുന്ന ആൾക്കാർ ജസ്റ്റ് ഇങ്ങോട്ട് വന്ന് നടന്നു വരിക. കാരണം ഇവിടെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. നൈറ്റൊക്കെ നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയാണ്.
നമ്മളവിടെ നിന്ന് വരുന്ന വഴി സ്ട്രെയിറ്റ് നേരെ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള റൂട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതുവഴി നമുക്ക് കണ്ടക്കടവ് റൂട്ട് വഴി നമുക്ക് പോകാം. ചെല്ലാനം കണ്ടക്കടവ് റൂട്ടിലേക്ക് നമുക്ക് കയറാം. പക്ഷേ അതുവഴി നമുക്ക് കാറൊന്നും, ഈ ചെറിയ പാലങ്ങളാണ്, തടിപ്പാലമൊക്കെ ഉണ്ട്, കാറും ഒന്നുമല്ല, ബൈക്ക് ടൂ വീലറൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുവഴി നമുക്ക് പോകാം. ഇത് കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയിലെ പ്രധാന ഒരു ഭാഗം ഷൂട്ട് ചെയ്തിരിക്കുന്നൊരു ഇതാണ്. സജിയുടെ കൂട്ടുകാരൻ ഇങ്ങനെ ഒരു വീടിൻ്റെ അകത്ത് കെട്ടിത്തൂങ്ങി മരിക്കുന്ന ഒരു ഇതായിട്ടൊരു സീൻ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഈ വീട്ടിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.